രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലെന്നാണ് പ്രമാണം. ഇതിന്റെ ഏറ്റവും പുതിയ വേർഷൻ കണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്, ഡൊണാൾഡ് ട്രംപിന്റെ സൗദി സന്ദർശനത്തിനിടെ. ആറു മാസം മുൻപ് വരെ എൺപത്തി അഞ്ച് കോടി രൂപ അമേരിക്ക തലയ്ക്ക് വിലയിട്ടിരുന്ന അബു മുഹമ്മദ് അൽ ജൊലാനി എന്ന അന്തർദേശീയ ഭീകരവാദി അട്ടിമറിയിലൂടെ ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റായ അബു മുഹമ്മദ് അൽ ജൊലാനി എന്ന അഹമ്മദ് അൽ ഷാറ. റിയാദിൽ ഡൊണാൾഡ് ട്രംപ് അഹമ്മദ് അൽ ഷാറയും ഒരൊറ്റ ഫ്രെയിമിലെത്തി. അമേരിക്ക പിടികിട്ടാ പുള്ളിയായി കണക്കാക്കിയിരുന്ന ഈ പഴയ ഭീകരനൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ട്രംപ് ഇയാളെ വിശേഷിപ്പിച്ചത് a tough guy, strong past, fighter എന്നാണ്.
Abu Muhammad al Jolani America പത്ത് മില്യൺ ഡോളർ തലയ്ക്ക് വിലയിട്ടിരുന്ന പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്ന ആഗോള ഭീകരൻ. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് അൽ ഖ്വയ്ദയുടെ സിറിയൻ അനുബന്ധ സംഘടനയായ ജബത്ത് അൽ നുസ്രയെ നയിച്ച അബു മുഹമ്മദ് അൽ ജൊലാനി കഴിഞ്ഞ ഡിസംബറിൽ ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചടക്കിയതോടെ കഥ മാറി. ജൊലാനി എന്ന അഹമ്മദ് ഹുസൈൻ അൽ ഷാറ സിറിയൻ ഭരണത്തിന്റെ അമരത്തെത്തി. ഭീകരനിൽ നിന്ന് സിറിയയുടെ പ്രസിഡന്റിലേക്ക്. ഇറാഖ് അധിനിവേശ കാലത്ത് യു എസ് പട്ടാളത്തിനെതിരെ സായുധ വിപ്ലവത്തിൽ പങ്കാളി. അഞ്ചു വർഷം അമേരിക്കയുടെ തടവുകാരനായിരുന്നു അഹമ്മദ് ഹുസൈൻ അൽ ഷാറ. അമേരിക്കയ്ക്ക് പക്ഷേ ഇപ്പോൾ പഴയ ശത്രുതയില്ല. പതിമൂന്ന് വർഷത്തിലേറെ നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അസദിനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മുതൽ ഷാറ സിറിയയുടെ യഥാർത്ഥ നേതാവാണ്. അഹമ്മദ് ഹുസൈൻ അൽ ഷാറയിലൂടെ പുതിയ മനക്കോട്ടകൾ കെട്ടിത്തുടങ്ങുകയാണ് സിറിയ. റിയാദിലെ കിങ് അബ്ദുൾ അസീസ് കോൺഫറൻസ് സെന്ററിൽ ഗൾഫ് യു എസ് ഉച്ചകോടിയോടനുബന്ധിച്ചായിരുന്നു ചരിത്രപരമായ ആ കൂടിക്കാഴ്ച. കാൽ നൂറ്റാണ്ടിന് ശേഷം സിറിയൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് കൂടിക്കാഴ്ച. ഇരുവരുടെയും കൂടിക്കാഴ്ച പുതിയ സിറിയയ്ക്കാണ് വാതിൽ തുറന്നതെന്ന് വിലയിരുത്തുന്നവർ നിരവധിയാണ്. സിറിയക്കെതിരായ എല്ലാ ഉപരോധങ്ങളും നീക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് തലേന്ന് തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു.
My administration has already taken the first steps toward restoring normal relations between the United States and Syria for the first time in more than a decade.
ആഗോള സാമ്പത്തിക രംഗത്തിന്റെ മുഖ്യധാരയിലേക്കും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും സിറിയയ്ക്ക് തടസ്സങ്ങൾ നീങ്ങുകയാണ്. സിറിയൻ ജനതയുടെ മുക്കാൽ പങ്കും ഇന്ന് ദാരിദ്ര്യത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പോലും നിവൃത്തിയില്ല. അമേരിക്ക ഉപരോധം നീക്കിയതോടെ ഇനി വ്യാപാരം മെച്ചപ്പെടും, കാര്യങ്ങൾ എളുപ്പമാകും. സിറിയയ്ക്ക് സഹായഹസ്തവുമായി U A E, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങളുമുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൈത്താങ്ങ് നൽകാനും ഈ രാജ്യങ്ങൾ സന്നദ്ധമാണ്. സിറിയയെ പുനർനിർമ്മിക്കാൻ അറുന്നൂറ് മില്യൺ ഡോളർ വേണമെന്നാണ് Middle East Council for Global അഫയേഴ്സിന്റെ കണക്ക്. ഒരു ലക്ഷം കോടി ഡോളർ വേണമെന്ന മറ്റു പല സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയ്ക്ക് മാത്രമല്ല, ഫ്രാൻസിനും റഷ്യയ്ക്കും തുർക്കിക്കും സ്വീകാര്യനാണ് ഇപ്പോൾ അഹമ്മദ് അൽ ഷാറ. സിറിയ അമേരിക്ക സൗഹൃദത്തിൽ അസന്തുഷ്ടരായ ചിലരുമുണ്ട്, ഇറാനും ഇസ്രയേലും. പുതിയ നീക്കങ്ങൾ സിറിയയെ ഇറാന്റെ ഭ്രമണപഥത്തിൽ നിന്ന് അടർത്തി മാറ്റി സൗദിയോടും ഖത്തറിനോടും അടുപ്പിക്കാൻ സാഹചര്യമൊരുക്കിക്കഴിഞ്ഞു. ഇസ്രയേലിനെതിരായ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്, ആ പ്രതിരോധ അച്ചുതണ്ടിലെ പ്രധാനിയാണ് സിറിയ. ഇത് ഇറാന് ആശങ്കയുടെ കാർമേഘമാകുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ അറബ് രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ബന്ധം സുഗമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള അബ്രഹാം കരാറുകളിൽ സൗദിക്കൊപ്പം സിറിയയെയും ഭാഗമാക്കാനുള്ള ശ്രമങ്ങളും ട്രംപ് തുടങ്ങിക്കഴിഞ്ഞു. നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുമെന്നും സ്ത്രീകളുടെ അവകാശങ്ങളെ ബഹുമാനിക്കുമെന്നും മതപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നുമൊക്കെയാണ് അഹമ്മദ് ഹുസൈൻ അൽ ഷാറയുടെ പ്രഖ്യാപനം. എങ്കിലും രാജ്യത്തിനുള്ളിൽ ന്യൂനപക്ഷങ്ങൾ സന്തുഷ്ടരല്ല. എച്ച് ടി എസ് അധികാരം പിടിച്ചെടുത്തത് മുതൽ ന്യൂനപക്ഷ സമൂഹങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ സിറിയയിൽ പതിവാണ്. കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എണ്ണയിലും വാതകത്തിലും നിക്ഷേപം നടത്താൻ ഷാറ ഇതിനകം തന്നെ അമേരിക്കൻ കമ്പനികളെ ക്ഷണിച്ചു കഴിഞ്ഞു. ബിസിനസ് അവസരങ്ങളിലൂടെ പണം ഒഴുകിയേക്കാം. അപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നു: ഷാറ ഏതു തരത്തിലുള്ള സിറിയയെയാണ് പുനർനിർമ്മിക്കാൻ പദ്ധതിയിടുന്നത്? അബു മുഹമ്മദ് അൽ ജൊലാനിയിൽ നിന്ന് അഹമ്മദ് അൽ ഷാറയിലേക്കുള്ള രൂപാന്തരം ദുരൂഹതകളുടേതു കൂടിയാണ്. നാൽപ്പത്തിമൂന്നുകാരനായ ഷാറയുടെ കുടുംബവേരുകൾ ഗോലാൻ കുന്നുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇവിടം ഇസ്രയേൽ പിടിച്ചെടുത്തപ്പോൾ പലായനം ചെയ്ത കുടുംബത്തിലെ ഇളമുറക്കാരൻ. അൽ ഷാറയെക്കുറിച്ച് ഇസ്രയേലിന് കടുത്ത സംശയങ്ങളുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഭീകരവാദ പശ്ചാത്തലവും ഇസ്രയേൽ വിരുദ്ധ പ്രചരണം നടത്തിയിരുന്ന ഷാറയുടെ സംഘടന എച്ച് ടി എസിന്റെ ചരിത്രവുമാണ്.
Middle East Eye news website ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിൽ അമേരിക്കയിൽ ട്വിൻ ടവർ ആക്രമണത്തിന് ശേഷമാണ് ജൊലാനി ആദ്യമായി ജിഹാദി ചിന്തയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അമേരിക്കയുടെ പൂർവാശ്രമത്തിലെ ശത്രു വർത്തമാനകാലത്തെ മിത്രമാകുമ്പോൾ ഉത്തരം ഭാവികാലത്തിലാണ്. വേലിയിൽ കിടന്ന ഷാറയെ തോളത്തിട്ട ട്രംപിനെ ആകുമോ ചരിത്രം കാത്തിരിക്കുന്നത്?